തുഅറദുൽ ഫിതനു അലൽ ഖുലൂബി ഊദൻ ഊദാ ലാ യദഉ ബൈത വബരിൻ വലാ മദരിൻ ഇല്ലാ ദഖലത്ഹു. എന്തൊരത്ഭുതമുള്ള ഹദീസ്, എന്തൊരത്ഭുതമുള്ള ഹദീസ്. പാവപ്പെട്ടവന്റെയും മുതലാളിയുടെയും വീട്ടിലേക്ക് കയറി വരുന്ന ഫിത്ന ലോകത്തിൽ മനുഷ്യരായ മനുഷ്യരുടെ വീടുകളിൽ മുഴുവനും പ്രത്യക്ഷപ്പെടാതെ അന്ത്യനാൾ നടക്കാൻ പോകുന്നില്ലെന്ന് റഫീഉന ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് വീട്ടിലും ബൈത മദരിൻ വലാ വബരിൻ, മണ്ണിന്റെ കട്ട കൊണ്ടുണ്ടാക്കിയ വീട് അല്ലെങ്കിൽ തോല് കൊണ്ടുണ്ടാക്കിയ വീട്, മുതലാളിയുടെയും പാവപ്പെട്ടവന്റെയും വീടിന് അന്ന് പറയുന്ന പ്രയോഗമാണത് ബൈത്തു മദരിൻ വലാ വബരിൻ. അതിൻ്റെ ഉള്ളിലൊക്കെ ഈ ഫിത്ന കടന്നു വരും. നമ്മൾ വിചാരിച്ചു കൊലപാതകത്തെക്കുറിച്ചാണ് ഈ പറയണതെന്ന്, നമ്മൾ വിചാരിച്ചു പൊളിറ്റിക്കൽ അൺറസ്റ്റിനെ കുറിച്ചാണ് ഈ പറയുന്നതെന്ന്, നമ്മൾ വിചാരിച്ചു സോഷ്യൽ അനാർക്കിയെ കുറിച്ചാണ് ഈ പറയുന്നത്. അല്ലല്ലല്ല, നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് സാറ്റലൈറ്റിന്റെ ഫിത്നകൾ വരുന്ന കാലമെന്ന് മഹാന്മാരായ ആധുനിക ആലിമ്യങ്ങളെ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. വേറെയും അർത്ഥങ്ങളുണ്ടാകാം. താറുദില്ലാതെ എത്ര അർത്ഥങ്ങൾ കാണും ഹദീസിനും ഖുർആനിനും, പ്രയാസമില്ലല്ലോ. വീടുകളിലേക്ക് കടന്നു വരും. ചെറ്റക്കുടിലിന്റെ മുമ്പിൽ പോലും ഡിഷാന്റിനകൾ. ഇത് കടന്നു വരാത്ത ഒരു വീടും ലോകത്തില്ലാത്തൊരവസ്ഥ അന്ത്യനാളിന്റെ മുമ്പ് വരാനുണ്ടത്രേ. അതല്ല ഇപ്പൊ വന്നത്? മുസ്ലിമിന്റെ ഇസ്ലാം നഷ്ടപ്പെടുമാർ. ബൊമ്പാർഡ്മെന്റ്, കൾച്ചറൽ ബൊമ്പാർഡ്മെന്റ്. മുസ്ലിമീങ്ങൾക്ക് ഇതും ചെയ്തുകൂടെ എന്ന് പരസ്യമായി തിന്മകളെ സംബന്ധിച്ച് പറയുന്ന കമന്റുകൾ. മുസ്ലിം എന്തിനാ സെക്യുലർ അല്ലാതെ ജീവിക്കുന്നവന് സെക്യുലർ ആയിക്കൂടെ? മുസ്ലിമിനൊരൽപ്പം ലിബറലായിക്കൂടെ? അല്ലേ? ഇതൊക്കെ മനുഷ്യന്റെ മുമ്പിലേക്ക് തുഅറൽ, അവന്റെ മുമ്പിലേക്ക് എക്സ്പോസ് ചെയ്യപ്പെടുന്ന കാലത്ത് ജീവിക്കുന്ന മുസ്ലിമെ എപ്പോഴും ചൊല്ലിക്കോ, അള്ളാഹുവിനോട് ദുആ ചെയ്തോ, അല്ലാഹുമ്മ ഇന്നീ അഊദു ബിക മിൻ ഹമസാത്തി ശയാത്വീൻ വഅഊദു ബില്ലാഹി അൻ യഹ്ദുറൂൻ. അല്ലാഹുവേ, പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് കാവൽ തരണേ പടച്ചവനെ. നിന്റെ ടി വി സ്ക്രീനിൽ പിശാചുണ്ട്, നിന്റെ മൊബൈലിന്റെ ഉള്ളിൽ കിടക്കുന്ന ചില വീഡിയോ ക്ലിപ്പിന്റെ ഉള്ളിൽ കിടക്കുന്നത് പിശാചാണ്, അല്ലേ? നിന്റെ ചില മെസ്സേജുകളിൽ കിടക്കുന്നത് പിശാചിന്റെ വാക്കുകളാണ്. സ്നേഹത്തിന്റെയും പ്രേമത്തിന്റെയും പേര് പറഞ്ഞ് അന്യ പെണ്ണുങ്ങളോടോ അന്യ പെണ്ണുങ്ങൾ പുരുഷന്മാരോടോ കൊഞ്ചിക്കുഴഞ്ഞുള്ള ടെക്സ്റ്റുകളോ മെസ്സേജുകളോ കൈമാറുന്ന ടൈപ്പ് ചെയ്യുന്ന വിരലുകൾ പിശാചിന്റെ സഹായമില്ലാതെ ടൈപ്പ് ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ച് നിന്റെ മൊബൈലിൽ മൂടി വെച്ച് നീ പോക്കറ്റിലോ സൈഡിലോ നിന്റെ ഹാൻഡ് ബാഗിലോ പെണ്ണെ വെച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിന്റെ ഉള്ളിൽ പിശാചിരിക്കുന്നില്ലേ? അല്ലാഹുമ്മ, പടച്ചവനോട് തൗബ ചെയ്ത് മടങ്ങിക്കോ. അല്ലാഹുമ്മ, പടച്ചവനെ, ഇന്നീ അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ, മിൻ ഹമസാത്തി ശയാത്തീൻ, പിശാചുക്കള് ഞങ്ങളുടെ മനസ്സുകളെ ആക്രമിക്കുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുന്നു റബ്ബേ. ഞങ്ങളുടെ മസ്തിഷ്കങ്ങളിൽ പിശാച്ച് തരുന്ന മർമ്മരങ്ങളിൽ നിന്ന്, പിശാച്ചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് കാവൽ തരണേ പടച്ചവനെ. വഅഊദു ബില്ലാഹി അൻ യഹ്ളുറൂൻ, പിശാച്ച് വരാതിരിക്കാൻ നീ എന്നെ കാക്കണേ അല്ലാഹ്. ഇത് ദുആ ചെയ്ത് പഠിച്ചോളൂ മുഅ്മിനീങ്ങളെ. ഉസ്താദുമാരോട് ചോദിച്ച് എഴുതിച്ചെടുത്ത് പഠിച്ചോളൂ. എപ്പോഴും ചൊല്ലിക്കോളൂ. ഇത് ചൊല്ലേണ്ട കാലമാണ്. അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ ദിക്ർ ചൊല്ലണ്ടേ? വീട്ടിലേക്ക് കയറുമ്പോ ദിക്ർ വേണ്ടേ? ബിസ്മില്ലാഹി വലജിനാ ബിസ്മില്ലാഹി ഖറജിനാ വഅലാ റബ്ബിനാ തവക്കൽനാ. ഇത് ചൊല്ലാതെ വീട്ടിലേക്ക് കടന്നു വരല്ലേ. വീടിന്ന് പുറത്തിറങ്ങുമ്പോ ചൊല്ലണം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മക്കളോട് ചൊല്ലാൻ പഠിപ്പിച്ചില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. അല്ലാഹുവേ, വീടിന്റെ പടിവാതിലിറങ്ങി പുറപ്പെടുന്നവനാണ് ഞാൻ. അല്ലാഹുവേ, വീടിന്റെ പടിവാതിലിറങ്ങി പുറപ്പെടുന്ന കോളേജ് കുമാരിയാണ് പടച്ചവനെ ഞാൻ. എന്നെ കാക്കണേ. അൻ അദില്ല, ഞാൻ വഴിപിഴച്ചു പോകാതെ കാക്കണേ. ഔ ഉദല്ല, അല്ലെങ്കിൽ എന്നെ വഴിപിഴ അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും പഴപ്പിക്കുക, ഇത് വരാതെ കാക്കണേ അല്ലാ. ഔ അസില്ല ഔ ഉസല്ല, എനിക്ക് കാലിടറുകയോ ഞാൻ ആരെങ്കിലും കാലിടർത്തുകയോ ചെയ്യുന്നത്. ഔ അദിൽ ഔ അദ്ലമ ഔ ഉദ്ലമ, ഞാൻ ആരെങ്കിലും ആക്രമിക്കുകയോ ഞാൻ ആക്രമിക്കപ്പെടുകയോ ചെയ്യാതെ കാക്കേണമേ. ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ, ഞാൻ വിവരക്കേട് പ്രവർത്തിക്കുകയോ എന്നോട് വിവരക്കേട് ആരെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിൽ നിന്ന് നീ എനിക്ക് കാവൽ തരണേ എന്ന് ചോദിക്കാൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? വീടിന്ന് പുറത്തിറങ്ങിയാൽ മക്കളുടെ കോലം എന്താണെന്നറിയോ? കുട്ടികൾ സ്കൂൾക്കാന്ന് പറഞ്ഞു പോവാണ്. എങ്ങോട്ടാണ് ഇവർ പോകുന്നറിയോ? ഇവിടെ സ്കൂളിൽ കൂടെ ഇരിക്കുന്ന കുട്ടി കൊണ്ടു കൊണ്ട് കൊടുക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ? കൂടെ വരുന്ന കുട്ടി അവളുടെ ബാഗിലോ ബുക്കിന്റെ ഇടയിലോ കൊണ്ടുവരുന്ന മലീമസമായ കഥകൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റുമോ? നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുമോ? ഈ കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്നതിനിടയിൽ സ്കൂളിൽ പോകുന്ന ബസ്സിലോ വാഹനത്തിലോ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? അവന്റെ കൂട്ടുകാരെന്തൊക്കെയാണ് അവനെ അല്ലെങ്കിൽ അവളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. മക്കളോട് ദുആ ചെയ്യാൻ പഠിപ്പിക്കണേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഇതില്ലാതെ ഇന്ന് കാവൽ കിട്ടുകയില്ല മുഅ്മിനേ. അള്ളാഹുവിന്റെ സഹായമില്ലാതെ രക്ഷപ്പെടാൻ കഴിയാത്ത ലോകമാണ്. മദ്രസകളിൽ പത്തും പന്ത്രണ്ടും ക്ലാസ് വരെ പഠിച്ച പെൺകുട്ടികൾ കണ്ടവന്റെ കൂടെ ജാതിയും മതവും നോക്കാതെ ഓടിപ്പോയ കഥകൾ മുമ്പിലുണ്ടെങ്കിൽ എങ്ങനെയാ നമുക്ക് ധൈര്യത്തോടെ ഇരിക്കാൻ പറ്റുക? എങ്ങനെയാ നമുക്ക് ധൈര്യത്തോടെ അന്തി ഉറങ്ങാൻ പറ്റുന്നത്? എങ്ങനെയാ നമ്മുടെ മക്കൾ പിഴക്കില്ലെന്ന് പറയാ? എത്രയോ നല്ല മക്കൾ വീട്ടിലേക്ക് വരുമ്പോൾ കള്ളുകുടിച്ച് മത്ത് പിടിച്ച് വരുന്നില്ലേ? നമ്മുടെ മക്കൾ മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാർ അവനെ താരാട്ട് പാടി ചൊല്ലി, അവനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഉറങ്ങിയ ഉമ്മയുടെ മുമ്പിലേക്ക് കള്ളുകുടിച്ചാടി വരുന്ന നേരം എൻ്റെ മുസ്ലിമേ, ആ ഉമ്മയുടെ മനസ്സിന്റെ വേദന എവിടെ കൊണ്ടുപോയി വെക്കാൻ പറ്റും? ആ വാപ്പയുടെ വേദന എവിടെ കൊണ്ടുപോയി വെക്കാൻ പറ്റും? എന്തേ? പിശാച്ച് തട്ടിയെടുത്തതാണ് വഴിയിലേക്ക് ചെന്നപ്പോ, പിശാച്ച് തട്ടിയെടുത്തതാ ചില കൂട്ടുകാരുടെ ഇടയിൽ ചെന്ന് പെട്ടപ്പോ, പിശാച്ച് തട്ടിയെടുത്തതാ ചില ക്ലബിൽ പോയി പെട്ടപ്പോ, പിശാച്ച് തട്ടിയെടുത്തതാണ് ചില ഗ്യാങ്ങിൽ ചെന്ന് പോയി പെട്ടപ്പോ. അതുകൊണ്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട കാലമാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്വീൻ, പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്നും, വഅഊദു ബിക അൻ യഹ്ദുറൂൻ, അവരെൻ്റെ അരികത്ത് വരാതെയും കാക്കണേ അല്ലാഹ്. പിശാചിനെ കാക്കണേ. ഇന്ന് മക്കൾ ചെയ്യണത് പിശാച്ച് വന്ന പിശാച്ച് പോവാതെ ലോക്ക് ചെയ്തിരിക്കുക വീടിൻ്റെ ഉള്ളിൽ. വീടിൻ്റെ ഉള്ളിൽ ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു പിശാച്ചും പുറത്തു പോണ്ട. ഉമ്മ വന്ന് വാതിക്ക, മോനെ വാതിൽ തുറക്കും, തുറക്കൂല. വാപ്പ ചോദിക്കണ്ട, മോനെ സുബഹിസ്കരിക്കണ്ടേ? എന്ത് സുബഹി? ഓൻ കിടന്നുറങ്ങിയത് രാവിലെ നാലു മണിക്കാ. അതുവരെ തോന്നിവാസം കണ്ട് കിടന്നതാണ്. കണ്ടവനോ കണ്ടവൾക്കോ വിളിച്ചുകൊണ്ട് കിടക്കുകയാണ് അല്ലേ? അവൻ ബിസ്മി ചൊല്ലിയിട്ടുണ്ടോ ഉറങ്ങുമ്പോ? വുളു എടുത്തിട്ടുണ്ടോ ഉറങ്ങുമ്പോ? വലതു ഭാഗത്തേക്ക് ചെരഞ്ഞ് കിടന്നതാണോ അവൻ കാണുന്നത്? ഓരോരുത്തർക്കും റൂം കൊടുത്തിരിക്കല്ലേ? വാപ്പ താഴെ റൂമില്, ഉമ്മ ഇപ്പുറത്ത്, പെങ്ങൾ ഏതോ ഒരു മൂലയില്, മകൻ കിടക്കണത് വടക്കേ മുറിയില്. യാ അല്ലാ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് പോലും അറിയാത്ത രീതിയിൽ വീടിന്റെ സൗകര്യങ്ങൾ തന്നതിൽ അള്ളാഹു മനുഷ്യനെ പരീക്ഷിച്ചിട്ടില്ലേ? മക്കൾ ലോക്ക് ചെയ്ത് കിടക്കുകയാണ്. വാപ്പാക്ക് പോലും ചോദിക്കാൻ വയ്യ, ഒന്ന് ഇറങ്ങിച്ചെന്ന് എന്താണ് മോനെ പണിയെന്ന് ചോദിക്ക. എന്തേ മക്കൾ ചെയ്യുന്ന എന്താണെന്നറിയോ? ആ റൂമിൽ വന്ന സർവ്വ പിശാച്ചിനും പോകാൻ ഇടം കൊടുക്കാതെ ജനലും അതിനടച്ചുപൂട്ടിയിരിക്കുക, സൗണ്ട് പോലും പുറത്തേക്കണ്ട. പിശാച്ചിനെ ഉള്ളിൽ നിന്ന് വിടാതിരിക്കുന്ന മക്കൾ. യാ അല്ലാഹ്. വാപ്പ കുട്ടിയെ ആഞ്ഞു പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ദുആ ചെയ്ത് നെറ്റിയിൽ ഉമ്മ വെച്ചിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട് അല്ലേ? ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, ഞാൻ എപ്പോ വന്നാലും എൻ്റെ ഉപ്പയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയും എൻ്റെ രണ്ട് നെറ്റിത്തടങ്ങൾക്കിടയിൽ എൻ്റെ കണ്ണുകൾക്കിടയിൽ ഹബീബ് ചുംബിക്കാതെ എന്നെ സ്വീകരിച്ചിട്ടില്ല എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. വാപ്പയിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുണ്ട്, ഉമ്മയിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുണ്ട്, ഉമ്മയെ സ്നേഹിച്ചിട്ടുണ്ട്. വാപ്പയുടെയും ഉമ്മയുടെയും കൈ പിടിച്ച് മക്കൾ ചുംബിക്കണമെന്ന് പഠിപ്പിച്ച ദീനല്ലേ നമ്മുടെ ദീന്, അല്ലേ? ഉമ്മാക്ക് സലാം പറയുമ്പോ കൈ പിടിച്ച് ചുംബിക്കണം, വാപ്പാക്ക് സലാം പറയുമ്പോ കൈ പിടിച്ച് ചുംബിക്കണം. ആര് മക്കളിത് ചെയ്യണമെന്ന് പഠിപ്പിച്ച ദീനാണിത്. മഹത്തുക്കളായ ആളുകളുടെ കൈ പിടിച്ച് ചുംബിക്കണ്ടേ? മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ച് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആ കയ്യിൽ ചുംബിച്ചുകൊണ്ട് കരഞ്ഞിട്ടില്ലേ? അഹ്ലു ബൈത്തിനെ കണ്ടപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന കൊച്ചു തങ്ങൾ കുട്ടി, നബി തങ്ങൾ വഫാത്താകുമ്പോ ഇബ്നു അബ്ബാസ് തങ്ങളുടെ പ്രായം പതിമൂന്ന് വയസ്സാണെന്ന് ഓർക്കണം. ആ മഹാനായ സ്വഹാബിയെ, മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, ഇവരൊക്കെ കാണുമ്പോൾ ആ കൈപിടിച്ച് ചുംബിക്കുകയും ഹാകദാ ഉമിർനാ അൻ നഫ്അല ബി അഹ്ലി ബൈത്തി റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തെ കണ്ടാൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സ്വഹാബികൾ പറഞ്ഞിട്ടില്ലേ? ഈ ചുംബനൊക്കെ നഷ്ടപ്പെടുമ്പോഴാ തെരുവിലെ ഹറാമിന്റെ ചുംബനത്തിലേക്ക് നമ്മുടെ മക്കൾ പോകുന്നത് അല്ലേ? നബിയേ, നബിയേ, അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹു എന്നോട് പൊരുത്തപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഒന്നുമല്ല, ഇന്ന റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ വസഖത്തുല്ലാഹി ഫീ സഖത്തുൽ വാലിദൈൻ. നിന്റെ സ്വന്തം ഉമ്മയും വാപ്പയും നിന്നോട് പൊരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിന്റെ ഉമ്മാക്കും വാപ്പാക്കും നിന്നോട് പൊരുത്തമാണെങ്കിൽ അള്ളാഹു നിന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. എങ്ങനെ? നിന്റെ ഉമ്മയും വാപ്പയും നിന്നോട് പൊരുത്തത്തിലാണ്, ഉമ്മാക്കും വാപ്പാക്കും നിന്നോട് പെരുത്തിഷ്ടമാണെങ്കിൽ അവർ ആ കാണിക്കുന്ന സ്നേഹം അള്ളാഹുവിന്റെ അർശിൽ തട്ടി വരുന്ന സ്നേഹമാണ്. വസഖത്തുല്ലാഹി ഫീ സഖത്തുൽ വാലിദൈൻ. മാതാപിതാക്കൾക്ക് ദേഷ്യമാണെങ്കിൽ അത് അള്ളാഹുവിന് നിന്നോട് ദേഷ്യമാണെന്നതിന്റെ അടയാളമാണ്. ആ ഉമ്മയുടെ വാപ്പയുടെ കൈപിടിച്ച് ചുംബിക്കേണ്ടതിന് പകരം അന്യ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കൈപിടിക്കാൻ, അവരുടെ ചുണ്ടുകളിൽ ചുണ്ടുവെക്കാൻ, പരസ്യമായി അള്ളാഹുവിന്റെ നിയമത്തെ ലംഘിക്കാൻ വിവരമില്ലാത്ത മുസ്ലിം പേരുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ ദുആ ചെയ്തോളി, അള്ളാഹുവേ ഇന്നാ നഊദു ബിക മിൻ ഹമസാത്തി ശയാത്വീൻ. ഈ പിശാചുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദുർവൃത്തികൾ നാളെ നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കയറി വരികയും നമ്മുടെ സ്വന്തം മക്കൾ കണ്ടവനെ പരസ്യമായി ചുംബിക്കുന്ന അവസ്ഥ വരുന്നതിൽ നിന്ന് അല്ലാഹുവേ, ഇവർ ചെയ്യുന്ന തോന്നിവാസങ്ങൾ ഈ സമൂഹം കണ്ടു പഠിക്കുകയും അങ്ങനെ ഈ സമൂഹത്തിൽ തോന്നിവാസം പ്രചരിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങളെ കാക്കണേ എന്ന് ദുആ ചെയ്യണം. വനഊദു ബില്ലാഹി അൻ യഹ്ളുറൂൻ. ഈ പിശാചുക്കളെ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാതെ കാക്കണേ. അതല്ല പിന്നെ ആ ദുആന്റെ അർത്ഥം, പിശാചുക്കൾ വരാതിരിക്കാനും നീ ഞങ്ങളെ കാക്കണേ, പിശാച് വരാതെ നീ ഞങ്ങളെ കാക്കണേ എന്ന് ദുആ ചെയ്യണം. എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ കാലഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ കാവൽ ചോദിക്കേണ്ട കാലമാണത്. തുഅറദുൽ ഫിതനു, ഫിത്നകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞത്, എൻ്റെ ഉമ്മത്ത് നശിച്ചു പോകുന്ന കാലം അവരവരുടെ സംസ്കാരത്തിൽ മാറ്റം വരുത്തുമ്പോഴാണ്. സംസ്കാരം മാറിയാൽ അള്ളാഹു ലോകത്തെ നശിപ്പിക്കും. അതുകൊണ്ടാ കള്ളു കുടിക്കല്ലേ എന്ന് പറഞ്ഞത്, അതുകൊണ്ടാ വ്യഭിചരിക്കല്ലേ എന്ന് പറഞ്ഞത്, അതുകൊണ്ടാ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സുകൾ ഉപയോഗിക്കല്ലേ എന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ് ഡാൻസുകളും കൂത്തുകളും നീ കേൾക്കല്ലേ കാണല്ലേ എന്ന് പറഞ്ഞത്. അള്ളാഹുവിന്റെ ഹബീബ് പതിനഞ്ച് വസ്തുതകൾ എണ്ണിയിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് ഇതെങ്ങാനും സംഭവിച്ചാൽ ഫർതഖിബു ഇൻദ ദാലിക സൽസലതൻ വഖസ്ഫൻ വമസ്ഖൻ വഖദ്ഫൻ വആയാതിൻ തതാബഅ കനിളാമിൻ ബാലിൻ ഖുതിഅ സിൽകുഹു ഫതതാബഅ. ഒരു മാലയുടെ ചരട് പോയി ആ മാലയിലെ മുത്തുമണികൾ ഒന്നൊന്നായി വീഴുന്ന പോലെ ഒരു പരീക്ഷണം കഴിഞ്ഞാൽ മറ്റൊരു പരീക്ഷണം, ഒരു ഇറാഖ് കഴിഞ്ഞാൽ ഒരു അഫ്ഗാൻ, ഒരു അഫ്ഗാൻ കഴിഞ്ഞാൽ ഒരു ലിബിയ, അത് കഴിയുമ്പോൾ ഒരു മിസ്ർ, അത് കഴിയുമ്പോൾ ഒരു ഒരു സിറിയ, ഇങ്ങനെ ഓരോന്നോരോന്നായി മുസ്ലിമീങ്ങൾക്ക് ഫിത്നകൾ ലോകത്ത് വന്നുകൊണ്ടിരിക്കാൻ കാരണം നിങ്ങൾ കള്ളുകുടി തുടങ്ങിയത് കൊണ്ടാണ്. അത്ഭുതല്ലേ ഈ ഹദീസ്? ഇവിടെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്, പ്രകൃതിയിൽ മാറ്റം വരുന്നത്, ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന ആഗോള താപനം, ഇത് ഗ്ലോബൽ വാർണിംഗ് ആണ്. അള്ളാഹുവിന്റെ താക്കീതാണ്, അള്ളാഹുവിന്റെ താക്കീതാണ്. വഇദൽ ബിഹാറു ഫുജ്ജിറത്, കടലുകൾ കരയിലേക്ക് ഒഴുകുന്ന കാലം. നമ്മുടെ നാലയലത്ത് നിൽക്കുന്ന കടൽ ജലം അള്ളാഹു രണ്ട് മീറ്ററങ്ങാനും ഉയർത്തിയാൽ ലോകത്തെ സർവമാന കപ്പൽ തുറമുഖങ്ങളും വെള്ളത്തിന്റെ അടിയിലാണ്. മനുഷ്യന് തിന്നാൻ പിന്നെ അരി വരൂല. ഫ്ലൈറ്റുകൾക്ക് യാത്ര ചെയ്യാന്നല്ലാതെ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായത് ഒന്നുമേ കൊണ്ടുകൊടുക്കാൻ കപ്പലുകൾക്ക് സാധിക്കാതെ വന്നാൽ മനുഷ്യന്മാർ പട്ടിണി കിടന്ന് മരിക്കൂലേ? അങ്ങനെ ഒരു ആഗോള താപനം കടലിന്റെ ഗതിയെ അള്ളാഹു മാറ്റാൻ പോവുകയാണ്. ആ മാറ്റങ്ങൾ ഗ്രീൻലാൻഡിൽ തുടങ്ങിക്കഴിഞ്ഞു. ഡെൻമാർക്കിലെ ഐസുമലകൾ കാണാതെയായി തുടങ്ങി. ചൈനയുടെ മൂലകളിലുള്ള മലകൾ കാണാതെയായി തുടങ്ങി. ഐസുമലകൾ ഉരുകി ഉരുകി ജലങ്ങളായി ജലാശയങ്ങളിൽ വന്നു ചേർന്ന് കടലിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ സമുദ്രത്തിന്റെ നിരപ്പെങ്ങാനും കൂടിയാൽ വഇദൽ ബിഹാറു ഫുജ്ജിറത്ത്, കടൽ ജലം കരയിലേക്ക് ഒഴുകുമ്പോൾ. ഇതൊക്കെ നടത്തുന്നത് ആരാന്നറിയോ? മുസ്ലിമിന്റെ സംസ്കാരം മാറുമ്പോഴാണ്. മുസ്ലിമിന്റെ സംസ്കാരം മാറുമ്പോഴാണ്. അള്ളാഹുമായി മനസ്സ് കൊടുക്കേണ്ടവനാണ് മുസ്ലിം. അള്ളാഹുവിന്റെ അടിമയാണവൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അന ലില്ലാഹി അബ്ദുൻ, ഞാൻ അല്ലാഹുക്ക് അടിമയാണ്. വ അന ഇലൈഹി റാജിഊൻ, ഞാൻ അല്ലാഹുലേക്ക് തിരിച്ചു പോകുന്ന ആളാണ്. ഈ ബോധം മനസ്സിലുണ്ടായി ജീവിക്കേണ്ട മുസ്ലിം ഇവിടുത്തെ യൂറോപ്യന്മാരോ പാശ്ചാത്യന്മാരോ അമേരിക്കക്കാരനോ കനേഡിയൻസോ ജീവിക്കുന്ന പോലെ നമ്മുടെ നാട്ടിലെ മക്കളും കള്ളുകുടിയന്മാരും വ്യഭിചാരികളുമായി പോയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, നിങ്ങളുടെ മുൻഗാമികൾ കാണാത്ത രോഗങ്ങൾ നിങ്ങൾക്ക് കാണേണ്ടി വരും. നിങ്ങളുടെ മുൻഗാമികൾ കണ്ടിട്ടില്ലാത്ത രോഗങ്ങൾ കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. എപ്പോഴെന്നറിയുമോ? ഇദാ ഫശാ ഫീകുമുൽ ഖുബ്സു, വ്യഭിചാരം നിങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയാൽ അള്ളാഹു നിങ്ങൾക്ക് മുൻ സമൂഹങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത വിധം സെക്ഷലി ട്രാൻസ്മിറ്റീവ് ഡിസീസസ് നിങ്ങളുടെ വീടുകളിലേക്ക്, തെരുവുകളിലേക്ക്, ആശുപത്രികളിലേക്ക് മനുഷ്യൻ കണ്ടാൽ അറക്കുന്ന രീതിയിലുള്ള രോഗങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരാനുള്ള കാരണം റബ്ബിന്റെ നിയമം നിങ്ങൾ കാറ്റിൽ പറത്തുമ്പോഴാണ്.